ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ തന്നെ തനി നാടൻ രീതിയിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പിയാണ്. ഫ്രൈ ചെയ്യാൻ ആവശ്യമായ മീൻ നല്ലതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഞാനിവിടെ ചൂരമീനാണ് എടുത്തിരിക്കുന്നത്. മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായ മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പരന്ന പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീനായതുകൊണ്ട് തന്നെ ഒരല്പം പുളിക്ക് വേണ്ടി ഒരു ടീസ്പൂണോളം വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മസാലപ്പൊടിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ മസാലപ്പൊടികളൊക്കെ നല്ലതുപോലെ തന്നെ മീനിൽ പിടിച്ച് കിട്ടാനായിട്ട് ഒരു ഒന്നര ടീസ്പൂണോളം കോൺഫ്ലോറിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ടീസ്പൂൺ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈ ഉപയോഗിച്ചുകൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ച് യോജിപ്പിച്ചെടുക്കാം. മീനിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാനുള്ള അരപ്പ് നല്ലതുപോലെ തന്നെ ഒരു കുഴമ്പ് പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിലേക്ക് ഈ അരപ്പ് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. മീനിൻ്റെ എല്ലാ വശങ്ങളിലേക്കും നല്ലതുപോലെ തന്നെ മസാല പിടിക്കുന്നതിനായിട്ട് കൈ ഉപയോഗിച്ച് തന്നെ എല്ലാ ഭാഗത്തേക്കും നല്ല രീതിയിൽ തന്നെ മസാല തേച്ച് കൊടുക്കാം. ഇപ്പോൾ മീനിൽ മുഴുവൻ നന്നായിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി മീനിലേക്ക് നന്നായിട്ടൊന്ന് മസാല പിടിച്ച് കിട്ടാൻ വേണ്ടി ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. മീനൊക്കെ മസാല തേച്ച് വെച്ചിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ നല്ലതുപോലെ തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരുപാട് എണ്ണ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മാത്രം എണ്ണ ചേർത്ത് കൊടുത്താൽ മതിയാകുവേ. എപ്പോഴും മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ വെളിച്ചെണ്ണ തയ്യാറാക്കി എടുക്കുന്നതായിരിക്കും ഏറ്റവും ടേസ്റ്റ് കൂടുതൽ. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ മുഴുവനായും വെച്ച് കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില കൂടി ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കറിവേപ്പില മീൻ ഫ്രൈ ചെയ്ത് കൊടുക്കുമ്പോൾ വെച്ച് കൊടുത്താൽ കറിവേപ്പിലേൻ്റെ നല്ലൊരു ഫ്ലേവർ, നല്ലൊരു മണവും മീനിന് നന്നായിട്ട് കിട്ടും. ഒരു വശം നല്ലതുപോലെ തന്നെ ഒരു മൂന്ന് നാല് മിനിറ്റ് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഈ മീനെ ഒന്ന് മെല്ലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് കൂടി നന്നായിട്ട് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒട്ടും തന്നെ ഫ്ലെയിം കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് മാത്രം ഫ്രൈ ചെയ്തെടുക്കാവൂ. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മീൻ അങ്ങോട്ട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. മീനായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഇത് തിരിച്ചിട്ടിട്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി വീട്ടിലെ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.